വടക്കൻ കേരളത്തിലെ പ്രധാന ആചാരാനുഷ്ഠാനമാണ് പൂരോത്സവം. പൂരോത്സവത്തിന്റെ ഭാഗമായി അപൂർവം ക്ഷേത്രങ്ങളിൽ മാത്രം നടക്കുന്ന ചടങ്ങാണ് ചങ്ങാത്തം ചോദിക്കൽ. കാസർഗോഡ് ചെറുവത്തൂർ നെല്ലിക്കാത്തുരുത്തി കഴകത്തിൽ ഓരോ പൂരക്കാലത്തും വലിയ പ്രാധാന്യത്തോടെ ചടങ്ങ് നടത്തിവരുന്നു.
ക്ഷേത്രത്തിൽ ബാല്യക്കാർ പൂരക്കളിച്ചുവടുകളുമായി ഒത്തുകൂടും. ശേഷം പൂരക്കളിച്ചുവടുകൾ കൊണ്ട് തീർത്ത ആവേശത്തിലാണ് ചങ്ങാത്തം ചോദിക്കാനുള്ള പുറപ്പാട്. മുട്ടുമറയാതെ മുണ്ടുടുത്ത് അരയിൽ ഓലച്ചരട് കെട്ടി ദേഹത്തെണ്ണ പുരട്ടിയാണ് സംഘം യാത്ര പുറപ്പെടുന്നത്. ആർപ്പുവിളികളോടെ പൂരപ്പന്തൽ പൊളിച്ച് ബാല്യക്കാർ പുറത്തേക്കോടും. പിന്നെ ചെറുസംഘങ്ങളായി തിരിഞ്ഞ് പല വഴികളിലൂടെയുള്ള യാത്ര. പരമ്പരാഗത വഴികൾ താണ്ടിയും ചെറുതും വലുതുമായ പുഴകൾ നീന്തിക്കടന്നും വീടുകളിൽ നിന്ന് വീടുകളിലേക്കെത്തി പൂരോത്സവം അറിയിക്കും. കഴകത്തിന്റെ കീഴിലെ ഓരോ വീടുകളിലും ചങ്ങാത്തം ചോദിക്കാനെത്തുന്ന ബാല്യക്കാരെ വീട്ടുകാർ നിലവിളക്ക് തെളിയിച്ച വിഭവസമൃദ്ധമായ ഭക്ഷണമൊരുക്കി വെച്ച് സ്വീകരിക്കും.
വടക്കര ഭാഗത്തിലെ മുഴുവൻ പ്രാദേശികത്തിലും ഇവർ വീടുകളിൽ ഈ പൂരോത്സവത്തിനെ കുറിച്ച് അറിയിച്ച് തിരിച്ചു വരുന്ന ചടങ്ങാണ്. പോകുന്ന പോക്കിൽ എല്ലാ പുഴകളും നീന്തിക്കിടന്നാണ് ഇവർ വീടുകളിലേക്ക് എത്തിച്ചേരുക. വീടുകളിൽ അവർക്ക് വേണ്ടിയിട്ടുള്ള എല്ലാ സൽക്കാരത്തിന് വേണ്ടി ചിലയിടത്ത് ഭക്ഷണം, ചിലയിടത്ത് ഈ ഫ്രൂട്ട്സ് ഇതൊക്കെ ആക്കി വെച്ച് വളരെ ഭക്തിയാദരപൂർവ്വം അവരെ വരവേൽക്കാൻ വേണ്ടി വീട്ടുകാർ കാത്തു നിൽക്കുന്നുണ്ട്.
പൂരത്തിന്റെ ആരവമറിയിക്കുന്ന ചടങ്ങിനായി ഗ്രാമങ്ങളിലെ വീടുകളെല്ലാം കാത്തിരിക്കും.
ഇവർ വന്നിറങ്ങി വരുമ്പോഴത്തേക്ക് വിളക്ക് കത്തിക്കും. പിന്നെ ഇതിൽ പലഹാരമാക്കും, ജ്യൂസാക്കും, ഇതെല്ലാം ഗ്ലാസ്സിൽ ഒഴിച്ചിട്ട് ഗ്ലാസ്സെല്ലാം കഴുകി വൃത്തിയാക്കി അതിൽ ഒഴിച്ച് വെക്കും. അവർ വന്ന് ഭക്ഷണം കഴിച്ചിട്ട് പോരും. ഞാൻ ഈ നാട്ടിൽ വന്നിട്ട് തന്നെ 60 വർഷത്തോളം അന്ന് മുതലേ ചെയ്യുന്നുണ്ട്.
ക്ഷേത്രത്തിന് കീഴിലുള്ള തെക്കൻ ദേശക്കാർ പൂരക്കളി പന്തലായ തലക്കാട്ട് ക്ഷേത്രത്തിൽ നിന്നും വടക്കൻ ദേശക്കാർ പൂരക്കളി പന്തലായ അരയാംതുരുത്തി തറവാട്ടിൽ നിന്നുമാണ് ചങ്ങാത്തം ചോദിക്കലിനിറങ്ങുന്നത്. എല്ലാ വീടുകളിലും കയറിയിറങ്ങി സന്ധ്യ മയങ്ങുന്നതിന് മുമ്പ് കളിപ്പന്തലിൽ തിരിച്ചെത്തി പൂരക്കളി കളിച്ച് തൊഴുതുമടങ്ങുന്നതോടെയാണ് ചടങ്ങ് അവസാനിക്കുന്നത്. പൂരോത്സവം നാടിനെ അറിയിക്കാനും ക്ഷേത്രവുമായുള്ള ബന്ധം ഊട്ടിയുറപ്പിക്കാനും പഴയകാലത്ത് തുടങ്ങിവെച്ച ചടങ്ങുകൾ ഇന്നും മാറ്റമേതുമില്ലാതെ തുടരുകയാണ്. ചെറുവത്തൂർ നെല്ലിക്കാത്തുരുത്തി കഴകത്തിന് പുറമെ മൈച്ച ക്ഷേത്രത്തിൽ മാത്രമാണ് പൂരക്കാലത്തെ ഈ അപൂർവമായ കാഴ്ച അരങ്ങേറുന്നത്. Kairali News, Kasaragod.